എട്ടാം ദശകത്തിലെ അവസാനത്തെ ശ്ലോകം, പതിമൂന്നാമത്തെ ശ്ലോകമാണ് ഇന്ന് പാരായണം ചെയ്യുന്നത്. അസ്മിൻ പരാത്മന്നനു പാത്മകൽപേ ത്വമിത്തമുത്ഥാപിത പത്മയോനി അനന്തഭൂമാ മമ രോഗരാശിം നിരുന്ധി വദാലയവാസ വിഷ്ണോ. അല്ലയോ പരമാത്മാവായ വിഷ്ണു ഭഗവാനെ, മുമ്പ് പറഞ്ഞ പാത്മകൽപ്പത്തിൽ ഇപ്രകാരം ഉത്ഭവിപ്പിക്കപ്പെട്ട ബ്രഹ്മാവോട് കൂടിയവനും അളവറ്റ മഹിമയുള്ളവനുമായ നിന്തിരുവടി എൻ്റെ രോഗത്തെ ശമിപ്പിക്കണമേ. ഈ പ്രപഞ്ചം തന്നെ അവിടുന്നാണ്, അനന്ത മഹിമാവാണ്, പരമാത്മാവാണ് ഭഗവാൻ. അവിടത്തേക്ക് ബ്രഹ്മാവിനെ ജനിപ്പിക്കുക എന്നത് എത്രയോ ലഘുവായ കാര്യമായിരിക്കെ ഭക്താനുഗ്രഹത്തിനായി ഈ ക്ഷേത്രത്തിൽ ഗുരുവായൂരിൽ പ്രത്യക്ഷനായിരിക്കുന്ന അവിടത്തേക്ക് ഈ എൻ്റെ രോഗത്തിന് ശാന്തി വരുത്തുവാൻ എന്ത് പ്രയാസമാണുള്ളത്. ശരിയല്ലേ? ഇത്രയും വലിയ പ്രപഞ്ചോൽപത്തിയും ഒക്കെ നടത്തുന്ന ഒരാൾക്ക് ഒരു മനുഷ്യൻ്റെ കീടം പോലെയുള്ള ഈ മനുഷ്യൻ്റെ രോഗശാന്തി വരുത്താൻ എന്ത് പ്രയാസമാണുള്ളത്. അങ്ങ് ഒരു കാരുണ്യം മാത്രം എന്നിൽ ചൊരിഞ്ഞാൽ മതി. അങ്ങ് അതിനുള്ള ഒരു കാരുണ്യം എന്നിലുണ്ടാകണമേ. നമ്മൾ മനുഷ്യരെ പലവിധ പീഡകളാൽ, ശാരീരികമാവാം മാനസികമാവാം, അങ്ങനെയുള്ള പീഡകളാൽ ബാധിക്കപ്പെട്ടവരാണ്. നമ്മുടെ രോഗങ്ങളെ, പല വിധത്തിലുള്ള രോഗങ്ങളെ ശമിപ്പിക്കാൻ അങ്ങയുടെ കൃപാകടാക്ഷം മാത്രം ഉണ്ടായാൽ മതി. അതിന് നമ്മളെല്ലായ്പ്പോഴും പ്രാർത്ഥിക്കുകയാണ്.
പ്രപഞ്ച സൃഷ്ടാവായ ബ്രഹ്മാവിനെ ഉൽപ്പാദിപ്പിച്ച അല്ലെങ്കിൽ സൃഷ്ടിച്ച ഭഗവാന് ഒരു മനുഷ്യൻ്റെ രോഗങ്ങളെ നശിപ്പിക്കാൻ എന്ത് വിഷമമാണുള്ളത്? ഭഗവാൻ കരുണാപൂർവം നമ്മളെ ഒന്ന് കടി കടാക്ഷിച്ചാൽ മാത്രം മതി. ഭഗവാനെ ഗുരുവായൂരപ്പ, അങ്ങയുടെ ഒരു കാരുണ്യം എല്ലാരിലും എല്ലാവരിലും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എട്ടാം ദശകം അവസാനിപ്പിക്കുകയാണ്. കൃഷ്ണ ഗുരുവായൂരപ്പ രക്ഷിക്കണേ.